ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് L G S various category number അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇതിന്റെ ഇന്ന് വരെയുള്ള അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് ആണ്. ഓരോ ജില്ലയിലെയും അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റിൽ, പുതിയ ലിസ്റ്റിലേക്ക് ഒരു ജില്ലയിൽ ഒരു വേക്കൻസി ആഡായിട്ടുണ്ട്. അപ്പൊ നമുക്കത് പറയുന്ന രീതിയിൽ അതിന്റെ ഓർഡറിൽ തന്നെ പറഞ്ഞു പോകുമ്പോൾ ആ- അതുകൂടെ പറഞ്ഞു പോകാം. ഓക്കെ, അപ്പൊ തിരുവനന്തപുരത്ത് ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. ഒ സി മെയിൽ എഴുന്നൂറ്റി അൻപത്തി മൂന്ന്, ഫീമെയിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. പഴയ ലിസ്റ്റിൽ ആയിരത്തി പന്ത്രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. പുതിയ ലിസ്റ്റിൽ ആയിരത്തി തൊണ്ണൂറ്റി നാല്. കൊല്ലത്ത് അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ടോട്ടൽ അഡ്വൈസ്. അത് ഒ സി മെയിൽ നാനൂറ്റി നാൽപ്പത്തി നാല് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഫീമെയിൽ നാനൂറ്റി മുപ്പത്തി ആറ് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. പഴയ ലിസ്റ്റിൽ അറുന്നൂറ്റി ഒന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. പുതിയ ലിസ്റ്റിൽ അറുന്നൂറ്റി മുപ്പത്തി നാല് പേരാണ് പുതിയ ലിസ്റ്റിൽ ഉള്ളത്. ഇനി പത്തനംതിട്ടയിൽ മുന്നൂറ്റി മുപ്പത്തി ഏഴ് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ് ഒ സി മെയിൽ, ഫീമെയിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. പഴയ ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. പുതിയ ലിസ്റ്റിൽ നാനൂറ്റി മൂന്ന് പേരുണ്ട്. ഓക്കെ, ഇനി ആലപ്പുഴയിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. മെയിൽ ഒ സി മുന്നൂറ്റി അൻപത്തി ഒന്ന്, ഫീമെയിൽ ഒ സി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. പഴയ ലിസ്റ്റിൽ നാനൂറ്റി അൻപത്തി നാല് പേരാണ് ഉണ്ടായിരുന്നത്. പുതിയ ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത് പേരുണ്ട്. ഓക്കെ, ഇനി കോട്ടയത്ത് ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി മുപ്പത്തിരണ്ട്, മെയിൽ ഒ സി മുന്നൂറ്റി എഴുപത്, ഫീമെയിൽ ഒ സി മുന്നൂറ്റി അറുപത്തി ഏഴ്. പഴയ ലിസ്റ്റിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് പേര് ഉണ്ടായിരുന്നു. പുതിയ ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേരുണ്ട്. ഇടുക്കിയിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് ടോട്ടൽ അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അത് മെയിൽ ഒ സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഫീമെയിൽ ഒ സി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്. പഴയ ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. പുതിയ ലിസ്റ്റിൽ നാനൂറ്റി നാൽപ്പത്തി ആറ് പേരുണ്ട്. ഓക്കെ, എറണാകുളത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ് ടോട്ടൽ അഡ്വൈസ്. മെയിൽ ഒ സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഫീമെയിൽ ഒ സി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്. ഓൾഡ് ലിസ്റ്റ്, പഴയ ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. പുതിയ ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇനി തൃശ്ശൂർ അഞ്ഞൂറ്റി എൺപത്തി എട്ടാണ് ടോട്ടൽ അഡ്വൈസ്. അഞ്ഞൂറ്റി പതിനഞ്ച് മെയിൽ ഒ സി, അഞ്ഞൂറ്റി രണ്ട് ഫീമെയിൽ ഒ സി. ഓൾഡ് ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുണ്ട്. പുതിയ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത്തി ഏഴ് വരെ ഉള്ളൂ. അവിടെ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പാലക്കാട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാണ് ടോട്ടൽ അഡ്വൈസ്. മെയിൽ ഒ സി നാനൂറ്റി എൺപത്തിനാല്, ഫീമെയിൽ ഒ സി നാനൂറ്റി എൺപത്. പഴയ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത് പേരാണുള്ളത്. പുതിയ ലിസ്റ്റിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരേ ഉള്ളൂ. അവിടെയും കുറച്ച് കുറഞ്ഞിട്ടുണ്ട് മെയിൻ ലിസ്റ്റിൽ. ഓക്കെ, ഇനി മലപ്പുറത്ത് അറുന്നൂറ്റി മുപ്പത്തിനാല് പേര് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. മെയിൽ ഒ സി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ്, ഫീമെയിൽ ഒ സി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. പഴയ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത്തി ഒൻപത് പേര്, പുതിയ ലിസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത് പേര്. ഓക്കെ, മെയിൻ ലിസ്റ്റിലെ കാര്യമാണ്. അടുത്ത കോഴിക്കോട് എഴു അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാണ് ടോട്ടൽ അഡ്വൈസ്. നാനൂറ്റി എൺപത്തി ഏഴ് മെയിൽ ഒ സി, നാനൂറ്റി എഴുപത്തി മൂന്ന് ഫീമെയിൽ ഒ സി. പഴയ ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേര് മെയിൻ ലിസ്റ്റിൽ, പുതിയ ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ് പേര് മെയിൻ ലിസ്റ്റിൽ. ഓക്കെ, ഇനി വയനാട് ഇരുന്നൂറ്റി അൻപതാണ് ടോട്ടൽ അഡ്വൈസ്. ഇരുന്നൂറ്റി ഒന്ന് മെയിൽ ഒ സി, ഇരുന്നൂറ്റി പതിനാറ് ഫീമെയിൽ ഒ സി. പഴയ ലിസ്റ്റിൽ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേര്, പുതിയ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല് പേര്. കണ്ണൂർ അഞ്ഞൂറ്റി അൻപത്തി ഒന്നാണ് ടോട്ടൽ അഡ്വൈസ്. മെയിൽ ഒ സി നാനൂറ്റി നാൽപ്പത്തി നാല്, ഫീമെയിൽ ഒ സി നാനൂറ്റി നാൽപ്പത്തി ഒന്ന്.
പഴയ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പേര്, പുതിയ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേര്. കാസർഗോഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ് ടോട്ടൽ അഡ്വൈസ്. മെയിൽ ഒ സി ഇരുന്നൂറ്റി പതിനേഴ്, ഫീമെയിൽ ഒ സി ഇരുന്നൂറ്റി പതിനാല്. ഓൾഡ് ലിസ്റ്റിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് പേരുണ്ടായിരുന്നു. പുതിയ ലിസ്റ്റിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതിന്റെ പുതിയ ലിസ്റ്റിന്റെ കാര്യം, ഷോർട്ട് ലിസ്റ്റിന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട. അത് റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേന് കുറച്ച് ആൾക്കാരൊക്കെ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതിനകത്ത് പല ജില്ലയിലും നല്ല അഡ്വൈസ് പോയിട്ടുണ്ട്, കുറച്ച് ജില്ലയിൽ അഡ്വൈസ് പോയിട്ടില്ല. അതായത് തിരുവനന്തപുരത്ത് ഒരുവിധം അഡ്വൈസ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി തൊള്ളായിരത്തി പന്ത്രണ്ട് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അത് എഴുന്നൂറ്റി അൻപത്തി മൂന്നോളം മെയിൽ ഒസി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊല്ലത്തും ഒരുവിധം അഡ്വൈസ് പോയിട്ടുണ്ട്, നാനൂറ്റി നാൽപ്പത്തി നാല് ഒസി അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ഒരുവിധം അഡ്വൈസ് പോയിട്ടുണ്ട്, മലപ്പുറത്തും ഒരുവിധം അഡ്വൈസ് പോയിട്ടുണ്ട്, കണ്ണൂർ ഒരുവിധം അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ സ്റ്റാറ്റസ് പല ജില്ല. അതുപോലെ തന്നെ കാസർഗോഡൊന്നും അധികമൊന്നും അഡ്വൈസ് പോയിട്ടില്ല. ഇരുന്ന് നാനൂറ്റി മുപ്പത്തി മൂന്നില് ഇരുന്നൂറ്റി പതിനേഴാമത്തെ ഒസിക്കാരാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പം പല ജില്ലയിലും അഡ്വൈസ് കുറവാണ്. പല ജില്ലയിലും കുറച്ച് ജില്ലയിലൊക്കെ അഡ്വൈസ് ഒരുവിധമൊക്കെ പോകുന്നുണ്ട്. ചില ജില്ലയിൽ മെയിൻ ലിസ്റ്റ് ഫില്ല് ആവാനുള്ള സാധ്യതയുമുണ്ട്. ഓക്കെ, പഴയ ലിസ്റ്റിൽ കുറച്ച് വേക്കൻസി ഒക്കെ എല്ലായിടത്തും എല്ലാ ജില്ലയിലും ആഡായിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഇട്ട് നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പൊ പെട്ടെന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വന്നത്. അപ്പൊ ഇനി പുതിയ ലിസ്റ്റിൽ വരുമ്പോഴത്തേന് വയനാട് ഒരു ഒരു വേക്കൻസി ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ആയിട്ടുണ്ട്. വയനാട് മാത്രമേ റിപ്പോർട്ട് ആയിട്ടുള്ളൂ. ഇനി വരുന്ന കുറച്ച് ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ഒക്കെ ഇനി പുതിയ ലിസ്റ്റിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വയനാട് ഒരു ഒരു വേക്കൻസി റിപ്പോർട്ട് ആയതുകൊണ്ട്. ഓക്കെ, പഴയ പുതിയ ലിസ്റ്റിന്റെ വെരിഫിക്കേഷൻ ഒക്കെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് നമുക്ക് ഇതിന്റെ ഈ പുതിയ പഴയ ലിസ്റ്റിന്റെ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നത് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആ ഡേറ്റ് മുതൽ ഏത് സമയമാണെങ്കിലും നമുക്ക് റാങ്ക് ലിസ്റ്റ് വരാൻ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. സാധ്യതയല്ല, റാങ്ക് ലിസ്റ്റ് വരും. ഓക്കെ, മിക്കവാറും പതിനെട്ട് ഏഴ് പത്തൊമ്പത് ഏഴൊക്കെ ആകുമ്പോഴത്തേന് റാങ്ക് ലിസ്റ്റ് പല ജില്ലയിലും വന്നു തുടങ്ങും. ഓക്കെ, അപ്പൊ ഇനി കൂടി പോയാൽ രണ്ട് മാസത്തോളം മാത്രമേ ഉള്ളൂ, ഇരുപത് രണ്ട് മാസത്തോളം മാത്രമേ ഈ ലിസ്റ്റിന് വാലിഡിറ്റി ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേനായിരിക്കും ഇനി പുതിയ ലിസ്റ്റ് വരുന്നത്. ഓക്കെ, കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേന് നമുക്കിനി നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.